ജോഷുവയുടെ പുസ്തകം ആമുഖം. വാഗ്ദത്ത ഭൂമിയിലേക്ക് ദൈവജനത്തെ നയിക്കുന്നതിനോ അവിടെ കാലുകുത്തുന്നതിനോ ദൈവം മോശയെ അനുവദിച്ചില്ല. ദൂരെ നിന്ന് ദേശം നോക്കി കാണുവാൻ മാത്രമേ അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. എന്നാൽ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം വാഗ്ദത്ത ഭൂമി ഇസ്രായേൽ ജനത്തിന് നൽകുക തന്നെ ചെയ്തു. മോശയുടെ പിൻഗാമിയായി ദൈവം തിരഞ്ഞെടുത്ത ജോഷുവയാണ് ആ ദേശം കാണുവാൻ ആ ദേശം കാണുവാൻ നിർദ്ദേശം കൊടുത്തത്. ഇസ്രായേൽ ഗോത്രങ്ങൾക്ക് ഭാഗിച്ചു കൊടുക്കുക എന്ന ശ്രമകരമായ ജോലിയാണ് ജോഷുവയുടെ ഗ്രന്ഥത്തിൽ വിവരിച്ചിരിക്കുന്നത്. വാഗ്ദാന ഭൂമി കരസ്ഥമാക്കുവാൻ ഇസ്രായേൽ ജനത്തെ നയിച്ച ജോഷുവയുടെ പേരിൽ ഈ ഗ്രന്ഥം അറിയപ്പെടുന്നു. മോശയുടെ പിൻഗാമിയാകുവാനുള്ള തന്റെ യോഗ്യത ധീരതയുടെ ജോഷ പ്രകടമാക്കി. കാനാൻ ദേശം ഉറ്റുനോക്കുവാൻ മോശ അയച്ചവരിൽ ജോഷുവയും കലേബും മാത്രമേ അവസരത്തിന് ഉയർന്നുള്ളൂ. ബി സി പതിമൂന്നാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഇസ്രായേൽ കാനാൻ ദേശത്ത് പ്രവേശിച്ചുവെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ബി സി ആറാം നൂറ്റാണ്ടിൽ ബാബിലോൺ പ്രവാസ കാലത്താണ് പാരമ്പര്യങ്ങൾ ശേഖരിച്ച് ഗ്രന്ഥകാരൻ ജോഷുവയ്ക്ക് അന്തിമരൂപം നൽകിയത്. ആശയറ്റ ജനത്തിന് പ്രത്യാശ നൽകുകയും ദൈവത്തിന്റെ വിശ്വസ്തത അവരെ ബോധ്യപ്പെടുത്തുകയായിരുന്നു ഗ്രന്ഥകാരന്റെ ലക്ഷ്യം. ഒന്ന്, വാഗ്ദത്ത ഭൂമി ആക്രമിച്ച് കീഴടക്കുന്നു. രണ്ട്, ദേശം ഗോത്രങ്ങൾക്ക് ഭാഗിച്ചു കൊടുക്കുന്നു. ജോഷുവയുടെ അന്ത്യശാസനവും ഷെക്കേമിൽ നിന്നുള്ള ഉടമ്പടി നവീകരണവും. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.